അതിന് നബിൻ്റെ ഹദീസ് രണ്ട് ആദ്യം രണ്ടാക്കി തിരിക്കും. ആദ്യം ഒന്ന് മഖ്ബൂൽ, മറ്റൊന്ന് ഗൈർ മഖ്ബൂൽ. മഖ്ബൂലായ ഹദീസ് എന്ന് പറഞ്ഞാൽ സ്വീകാര്യമായതാണ്. സ്വീകാര്യമല്ല തള്ളേണ്ട ഒരുപാട് ഹദീസുകളുണ്ട്. അപ്പോൾ സ്വീകാര്യമായതാണ് നാലെണ്ണേ ഉള്ളൂ സ്വീകാര്യമായത്. അതിന് റിപ്പോർട്ടർമാരൊക്കെ ശരിയാവണം. ശരിയായ മാത്രമല്ല, അവർ റിപ്പോർട്ട് ചെയ്യുന്നത് യോജിക്കണം, ഖുർആനോട് യോജിക്കണം. മനുഷ്യൻ്റെ എല്ലാവരും അംഗീകരിക്കുന്ന സരീഹുൽ അഖൽ എന്ന് പറയും. എല്ലാവരും അംഗീകരിക്കുന്ന ബുദ്ധിയുണ്ടല്ല, ഒരാളുടെ ബുദ്ധി രണ്ടാളുടെ ബുദ്ധിയല്ല, എല്ലാവരും വന്നു. ഇപ്പം രണ്ടും രണ്ടും നാലാണ് എന്നാണെങ്കിൽ അതൊരു ബുദ്ധി കൊണ്ട് നമ്മൾ തീരുമാനിക്കുന്ന കാര്യമാണല്ലോ. അതിനെതിരായിട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് വന്ന് രണ്ടും രണ്ടും മൂന്നാണെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ പറ്റൂല. അപ്പോൾ അതുപോലെ ഈ ശരിയായ വ്യക്തമായ ബുദ്ധിക്കെതിരാണെങ്കിൽ റിപ്പോർട്ട് വന്നെങ്കിൽ റിപ്പോർട്ടർമാർക്ക് എന്താ തകരാറ് പറ്റിയെന്നല്ല, ഈ പറഞ്ഞ ഇത് നബിക്ക് തകരാറ് പറ്റിയെന്നല്ല, നബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നവർ.
എന്നിട്ട് പിന്നെ ഖുർആനെതിരായത് കൊണ്ട് മാറ്റി നിർത്തണോ? ഇതിലെന്താ മനസ്സിലാക്കിയെന്നറിയോ? മത്തിന് ഖുർആന്റെ സനദ് മാത്രം നന്നായ പോരെ. അപ്പൊ മുസ്ലിമിനും ബുഖാരിയിലുള്ളതല്ലേ, നിവേദക പരമ്പര കൃത്യമല്ലേ, സ്വഹീഹല്ലേ എന്ന് പറയുമ്പോ നിവേദക പരമ്പര കൃത്യമായാലും മത്തിനിന് ദോഷമില്ലാതിരിക്കണോ? എന്താ മത്തിന് പഠിച്ചിരിക്കുന്നത്? മത്തിനിന്റെ ദോഷം എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എന്താണ് ഈ മത്തിന്റെ ദോഷം എന്ന് പറയാൻ? ഇമാമിങ്ങൾ എന്താ ഈ ദോഷം എന്ന് പറയലേ? ഇമാം അനസ് റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് ഖതാദ റളിയല്ലാഹു അൻഹു എന്നവർ ഒരാൾക്ക് എഴുതി കൊടുത്തതായ ഒരു റിപ്പോർട്ട് സ്വഹീഹ് മുസ്ലിമിന്റെ ഒരു ഹദീസിലുണ്ട്. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖതാദ എന്നവർ ഖതാദ ഒരാൾക്ക് എഴുതി കൊടുത്തതായിട്ട് ഒരാൾ പറയുന്നത്, അത് പണ്ഡിതന്മാരാണ്, സനദ് നല്ല കൃത്യമാണ്. ആ സനദ് കൃത്യമായൊരു ഹദീസ് ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസിലുണ്ട്. എന്താ ഹദീസിന്റെ സാരം എന്നറിയോ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ ഞാൻ നിസ്കരിച്ചു. അപ്പൊ നബി തങ്ങൾ അന്ന് ഖുർആൻ ഓതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതുകൊണ്ടാണ് നബി അന്ന് ഓത്തു തുടങ്ങിയത്. വലം യദ്കുർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നബി തങ്ങൾ പറഞ്ഞതുമില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടാ തുടങ്ങിയത്. അങ്ങനെയാണ് നബി ഓതിയത്. അനസ് എന്നവരിൽ നിന്ന് കേട്ടതായിട്ട് ഖതാദ എന്നവർ പറയുന്നതായിട്ട് ഖതാദ ഒരാൾക്ക് എഴുതി എഴുത്ത് സ്വഹീഹ് മുസ്ലിമിനുണ്ട്. റിപ്പോർട്ട് ശരിയാണ്, റിപ്പോർട്ടും സനദും ഒക്കെ ശരിയാണെങ്കിലും ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ നിരൂപണത്തിന് വിധേയമായ ഹദീസാണ് ഈ ഹദീസ്. ഇമാം ഷാഫി നിരൂപിച്ചിട്ട് കഴിഞ്ഞിട്ട് ആ മുസ്ലിമിന് വരുന്നു കേട്ടോ. ഇനി മുസ്ലിമിലെ ഹദീസിനെ ഇമാം ഷാഫി നിരൂപിച്ചാന്ന് മനസ്സിലാക്കണ്ട. ഇമാം ഷാഫിയുടെ നിരൂപണം കഴിഞ്ഞിട്ടാണ് ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ ഈ ഹദീസ് കൊടുത്തത്. അപ്പം മദ്ഹബ് പറയുമ്പോ ഇമാം ഷാഫിയുടെ നിരൂപണത്തിനാണ് പ്രാധാന്യം. ഷാഫി ഇമാമിന്റെ മദ്ഹബിൽ തന്നെ നിലകൊള്ളുന്ന മുസ്ലിം ഇമാമിനും അതിൽ വിയോജിപ്പില്ല. എന്നാൽ തന്റെ ഹദീസിന്റെ കിതാബിൽ തനിക്ക് ലഭിച്ച ഹദീസുകൾ തന്റെ വ്യവസ്ഥ പ്രകാരം സ്വഹീഹായാൽ അതൊക്കെ താൻ ചേർക്കും. ഇതാണ് മുഹദ്ദിസീങ്ങളുടെ നില. ഇത് സാധാരണക്കാർ മനസ്സിലാക്കണം. ബുഖാരി ഇമാമ് തന്റെ കിതാബ് കൊണ്ടെന്ന ഹദീസൊക്കെ കേട്ടാൽ അതൊക്കെ ബുഖാരി ഇമാമിന്റെ മദ്ഹബാന്ന് പഠിക്കല.
അങ്ങനെ ഹദീസിന്റെ കിതാബിൽ ആരും പഠിക്കരുത്. ഇമാം ബുഖാരി മിന ഷാഫിഇയ്യ, ഷാഫിഇയ്യത്തിൽപ്പെട്ട ആളാണ്, ഷാഫി മദ്ഹബുകാരനാണ്. ഷാഫി മദ്ഹബുകാരനായ ഇമാം ബുഖാരിക്ക് ഏതെങ്കിലും മസ്അലയിൽ ഷാഫി മദ്ഹബിലെ ചില അഭിപ്രായങ്ങൾ ബലപ്പെട്ടതിനെതിരായിട്ട് സ്വന്തമായിട്ടും തെരഞ്ഞെടുത്തിട്ടുണ്ടാവാം. അത്തരം ഇഖ്തിയാറാത്തുകൾ പലർക്കുമുണ്ട്. അതുകൊണ്ട് മദ്ഹബെന്ന് പുറത്തു പോകൂല. വിഷയം ഇൻഷാ അല്ലാഹ് നമുക്ക് വേറെ പഠിക്കാം. അങ്ങനെ ഇമാം ഷാഫിഈ തങ്ങൾ അവരുടെ മദ്ഹബിൽ ഉറച്ചു നിൽക്കുന്ന ഇമാം ബുഖാരി തന്റെ വ്യവസ്ഥ പ്രകാരം സ്വഹീഹായി ലഭിച്ചിട്ടുള്ള ഹദീസുകൾ മുഴുവൻ തന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കും. അങ്ങനെ ഉദ്ധരിച്ച കൂട്ടത്തിൽ ഇമാം മുസ്ലിമും തന്റെ വ്യവസ്ഥ പ്രകാരം സ്വഹീഹായ ഹദീസ് ഉദ്ധരിച്ചു. പക്ഷേ ഈ ഹദീസിന്റെ മത്തിന് ഇമാം ഷാഫിഈ തങ്ങൾ അവർക്ക് നിരൂപണം വിധേയ വിധേയമായ ഹദീസാണ്. അപ്പൊ നമ്മൾ ഷാഫിഈ മുഹദ്ദിസുകൾ ഈ ഹദീസിന് നിരൂപണം നടത്തും. ഇത് മുസ്ലിം സ്വഹീഹായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സനദ് ശരിയാണെങ്കിലും മത്തിന് ഇത് നിരൂപണ വിധേയമാണ്. മത്തിനിൽ പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? ഇതേ ഹദീസ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നതായിട്ട് ഏഴോ എട്ടോ ആളുകൾ നിവേദനം ചെയ്തിട്ടുണ്ട്. ഏഴോ എട്ടോ ആളുകൾ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാർ ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടുണ്ട്. ആ ഏഴെട്ട് പരമ്പരകളിലൂടെയും വലം യദ്കുർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നില്ല. ഇഫ്തതഹ ബി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതുകൊണ്ട് റസൂലുള്ള ഓതിയേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ. ബിസ്മി പറഞ്ഞിട്ടില്ല എന്നില്ല. അപ്പൊ എട്ട് ഇതേ ഹദീസ് നിവേദനം ചെയ്ത എട്ട് പരമ്പരയിലുള്ള എട്ട് റിപ്പോർട്ടർമാരോടും എതിരായിട്ടുള്ളതാണ് അനസ് എന്നവരിൽ നിന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഖതാദയുടെ റിപ്പോർട്ട്. ഖതാദയാവട്ടെ ജന്മനാ അന്ധനാണ്. ജന്മനാ അന്ധനായ ഖതാദയ്ക്ക് എഴുത്തുകാരുടെ സഹായം കൊണ്ട് പഠിക്കാൻ കഴിയൂ. ആ എഴുത്തുകാരുടെ സഹായത്താലാണ് ഈ ഹദീസ് താൻ ആർക്കാണോ എഴുതി കൊടുത്തതെങ്കിൽ അയാൾക്ക് എഴുതി കൊടുത്തതും. ആ എഴുത്തുകാരൻ ആരായിരുന്നു എന്നിവിടെ കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ വകയിൽ കൈവെക്കുകയും ചെയ്തിട്ട് ഇഫ്തതഹ ബി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നബി തങ്ങൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതുകൊണ്ടാണ് അന്ന് നിസ്കാരം തുടങ്ങിയത് എന്ന് പറഞ്ഞപ്പോ അയാൾ മനസ്സിലാക്കിയിരിക്കും ബിസ്മി ചൊല്ലിയിലാണ് അതിന്റെ അർത്ഥം. ബിസ്മി ചൊല്ലിയിലാണ് അർത്ഥം മനസ്സിലാക്കിയിട്ട് അയാളുടെ വക വിശദീകരണം കൊടുത്തു. വലം യദ്കുർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അദ്ദേഹം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നബി തങ്ങൾ പറഞ്ഞതുമില്ല എന്ന്. അങ്ങനെ കടന്നുകൂടിയതാവാനാണ് ഈ ഹദീസിൽ വലം യദ്കുർ ബിസ്മില്ലാഹി എന്ന റിപ്പോർട്ട്. ആ വാക്യം എട്ട് റിവായത്തുകളിലുമില്ല.
അതുകൊണ്ട് അതിനേക്കാൾ പ്രബലമായ പരമ്പരകളിലൂടെ പ്രബലമായ റിപ്പോർട്ടർമാർ നിവേദനം ചെയ്തതിന് വിരുദ്ധമായിട്ടുള്ള ഈ കഷ്ണം ഏതോ റിപ്പോർട്ടർമാർ, എഴുത്തുകാർ മനസ്സിലാക്കിയത് അവരുടെ മനസ്സിനനുസരിച്ച് താല്പര്യത്തിനനുസരിച്ച് റസൂലുള്ളാഹിന്റെ ഹദീസിന്റെ ഉദ്ദേശ്യം, അനസെന്നവരുടെ വാക്കിന്റെ ഉദ്ദേശ്യം ഇതാണെന്ന് വിചാരിച്ച് ചേർത്തതായിരിക്കും. ഇതാണ് മത്തിനിന്റെ പ്രശ്നം. എന്ന് മാത്രവുമല്ല, ഇതേ അനസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂല് നിസ്കരിച്ചപ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതുകൊണ്ട് തുടങ്ങിയോ അതല്ല ബിസ്മി കൊണ്ട് തുടങ്ങിയോ എന്നൊരാൾ ചോദിച്ചതിന് അനസ് റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി, ഇന്ന് വരെ ഞങ്ങളാരും കേൾക്കാത്ത ചോദ്യമാണ് കുട്ടി നീ ചോദിക്കുന്നത്. നോക്കണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതുകൊണ്ടാണോ നബി തുടങ്ങിയത്, ബിസ്മി കൊണ്ട് നബി ഓതിയിരുന്നോ എന്ന് ചോദിച്ചപ്പോ ഇന്ന് വരെ ഞങ്ങൾ ഇത് കേട്ടിട്ടില്ല ഈ ചോദ്യം. കാരണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയാൽ ബിസ്മി അതിൽ പെട്ടതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ബിസ്മി അതിൽ പെട്ടതാണോ എന്ന ചോദ്യം പുതുമയുള്ളതാണ് എന്നാണ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ബലപ്പെട്ട് കിട്ടിയ വ്യക്തമായ മറ്റൊരു റിപ്പോർട്ടിലുള്ളത്. ആ അനസ് വലം യദ്കുർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉദ്ധരിക്കാനും പറയാനും വകയില്ല. അതുകൊണ്ട് ഈ പദം വലം യദ്കുർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്ക് സംശയാസ്പദമാണ്. റിപ്പോർട്ടർ തന്റെ ആശയം മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ വക പദമിട്ടതാണ്. ഇത് കുറ്റമൊന്നുമല്ല, ആഖിറത്തിൽ കുറ്റം കിട്ടുന്ന തെറ്റല്ല, മനസ്സിലാക്കിയാ പേക്കും. വാസ്തവം എന്താണ്? അള്ളാന്റെ റസൂൽ നിസ്കാരത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കൊണ്ട് തുടങ്ങി എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹന്റെ ഒരു പേരാണത്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സൂറത്ത്. അലിഫ്ലാം മീം സൂറത്ത് എന്ന് പറഞ്ഞിട്ടില്ലേ? ഹല്ലത്ത അലൽ ഇൻസാനി സൂറത്ത് എന്ന് പറയുന്ന വീട്ടിലെ സബ്ബിഹിസ്മ സൂറത്ത് എന്ന് പറയാറില്ലേ? ഇദാ ജാഅക്കൽ മുനാഫിഖൂന സൂറത്ത് എന്ന് പറയാറില്ലേ? ഹല്ലത്താക ഹദീസുൽ വാശിയ സൂറത്ത് എന്ന് പറയാറില്ലേ? ഇഖ്റ ബിസ്മി റബ്ബിക എന്ന് പറയാറില്ലേ? അപ്പൊ ഹദീസ് ആ ഖുർആനിലെ സൂറത്തിന്റെ ആദ്യത്തെ വാചകം എടുത്തിട്ട് ആ സൂറത്ത് എന്ന് സൂറത്തിന് പേര് പറയാറുണ്ട്. ഇങ്ങനെയുള്ള പല പേരുകളിൽ ഫാത്തിഹ സൂറത്തിന്റെ ഒരു പേരാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസൂറത്ത് കൊണ്ട് തുടങ്ങി എന്നാണ് വാസ്തവത്തിൽ അനസിന്റെ വാക്കിന്റെ അർത്ഥം. അവിടെ ബിസ്മി നബി ചൊല്ലിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അനസെന്നവർക്ക് അത്ഭുതം. ഇത് ഇമാം ഷാഫിയുടെ നിരൂപണമാണ്. ഈ നിരൂപണം വെച്ചിട്ട് ആ ഷാഫി മദ്ഹബുകാർ ബിസ്മി ഓതരുത്, ഫാത്തിഹയിൽപ്പെട്ടതല്ല എന്ന് പറയുന്നതിനെതിരെ മസാല പറയുന്നത്. ഇതൊന്നും ചിന്തിക്കാതെ മത്തിന് കേടുണ്ട്, മത്തിന് കേടുണ്ട് എന്ന് പറയുമ്പോൾ ഖുർആന് വിരുദ്ധ, ബുദ്ധിക്ക് വിരുദ്ധാന്ന് മനസ്സിലാക്കിയതാ ഈ മണ്ടന്മാരെ. നെസ്സിനെതിരെ എന്ന് കാണും, പക്ഷെ ആ നെസ്സിനെതിരെ വരുന്ന മത്തിനൊന്നും നമ്മളെ കിതാബിൽ കാണൂല. നമ്മൾ കൊടുത്ത കിതാബിലൊന്നും വിശുദ്ധ ഖുർആന്റെ നെസ്സിനെതിരായ ഒരു ഹദീസും കാണൂല. അത്രയും തിരിവില്ലാത്തവനാണോ ഈ മുഹദ്ദിസുകൾ?
വിശുദ്ധ ഖുർആൻ വ്യക്തമായി ഖണ്ഡിതമായി പ്രസ്താവിച്ച വ്യക്തപ്രസ്താവനകൾക്കെതിരായതാണ് ഈ ഹദീസിൽ നിന്ന് തിരിയാത്ത മണ്ടന്മാരാണോ നിങ്ങളുടെ ഭാഷയിൽ നമ്മുടെ ഹദീസ് ക്രോഡീകരിച്ച മുഹദ്ദിസുകൾ? അപ്പൊ അവർക്കാർക്കും ഖുർആന്റെ നെസ്സിനെ വിരുദ്ധമായി എല്ലാവരും മത്തിന്റെ കുഴപ്പം പറയുന്നത്. ഇതാണ് നമ്മുടെ ആളുകൾ ഹദീസിനെ മനസ്സിലാക്കുന്ന രീതി.